Innathe Ariyippukal. തദ്ദേശസ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനു വേണ്ടി സമർപ്പിച്ചിട്ടുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചു. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാലാണ്.
നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനാ വേളയിൽ സ്ഥാനാർത്ഥിക്കൊപ്പം തിരഞ്ഞെടുപ്പ് ഏജന്റ്, നിർദ്ദേശകൻ എന്നിവർക്ക് പുറമെ സ്ഥാനാർത്ഥി എഴുതി നൽകുന്ന ഒരാളെ കൂടി അനുവദിക്കും. സൂക്ഷ്മ പരിശോധനാ സമയം എല്ലാ സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രികകൾ പരിശോധിക്കുന്നതിനുള്ള സൗകര്യം ഇവർക്ക് ലഭിക്കും. നാമനിർദ്ദേശ പത്രിക പരിശോധനയ്ക്കായി നിശ്ചയിച്ച ദിവസവുമായി ബന്ധപ്പെടുത്തിയാണ് ഒരു സ്ഥാനാർത്ഥിയുടെ യോഗ്യതയും അയോഗ്യതയും പരിശോധിക്കുന്നത്. എന്നാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസം സ്ഥാനാർത്ഥിക്ക് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. ഒരു സ്ഥാനാർത്ഥിയോ അഥവാ സ്ഥാനാർത്ഥിക്കു വേണ്ടിയോ ഒന്നിലധികം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഒരുമിച്ചെടുത്തായിരിക്കും സൂക്ഷ്മപരിശോധന ചെയ്യുക. സൂക്ഷ്മപരിശോധനയ്ക്ക് ശേഷം സ്വീകരിക്കപ്പെട്ട പത്രികകൾ സമർപ്പിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാലാണ്. News desk, MyFin T V.
ദേശീയ ക്ഷീരദിനത്തിൽ പൊതുജനങ്ങൾക്ക് ഡയറികൾ സന്ദർശിക്കാനും ഡിസ്കൗണ്ടിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുമുള്ള അവസരമൊരുക്കി മിൽമ. മിൽമ മലബാർ യൂണിറ്റിന്റെ കീഴിലുള്ള ഏഴ് ഡയറികളിലാണ് ഈ സുവർണാവസരം ഒരുക്കിയിരിക്കുന്നത്.
ദേശീയ ക്ഷീരദിനത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും മിൽമ ഡയറികൾ സന്ദർശിക്കാം. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെയാണ് സന്ദർശന സമയം. മിൽമ മലബാർ മേഖലാ യൂണിറ്റിന്റെ കീഴിലുള്ള കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിനടുത്തുള്ള കാസർകോട് ഡയറി, ശ്രീകണ്ഠാപുരം മടമ്പത്തുള്ള കണ്ണൂർ ഡയറി, കുന്നമംഗലം പെരിങ്ങളത്തുള്ള കോഴിക്കോട് ഡയറി, നടുവട്ടം ബേപ്പൂരിലുള്ള സെൻട്രൽ പ്രൊഡക്ട്സ് ഡയറി, കൽപ്പറ്റ ചുഴലിയിലുള്ള വയനാട് ഡയറി, മലപ്പുറം മൂർക്കനാടുള്ള മിൽമ ഡയറി പൗഡർ പ്ലാന്റ്, പാലക്കാട് കല്ലേപ്പുള്ളിയിലുള്ള പാലക്കാട് ഡയറി എന്നിവയാണ് സന്ദർശിക്കാനാവുന്നവ. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിന്റെ പിതാവ് കോഴിക്കോടുകാരനായ വർഗീസ് കുര്യന്റെ ജന്മദിനമായ നവംബർ ഇരുപത്തിയാറാണ് രാജ്യം ദേശീയ ക്ഷീരദിനമായി ആചരിക്കുന്നത്. ദേശീയ ക്ഷീരദിനത്തോടനുബന്ധിച്ച് മിൽമ സംസ്ഥാനമൊട്ടാകെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ആഘോഷങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തിയാറിന് കൊല്ലത്ത് നടക്കും. പൊതുജനങ്ങൾക്ക് ഡയറി പ്രവർത്തനങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നതിനൊപ്പം ഇവിടെ നിന്ന് മിൽമ ഉൽപ്പന്നങ്ങൾ ഡിസ്കൗണ്ട് നിരക്കിൽ സ്വന്തമാക്കാനും അവസരങ്ങളുണ്ട്. ഇതിനായി ഡയറി ക്യാമ്പിൽ പ്രത്യേക കൗണ്ടർ ഒരുക്കിയതായി Malabar Milma managing director K C James പറഞ്ഞു. News desk, MyFin T V.
കേന്ദ്ര സർക്കാരിന് കീഴിൽ കോട്ടയത്തുള്ള റബ്ബർ ബോർഡിൽ വിവിധ തസ്തികകളിൽ അപേക്ഷ ക്ഷണിച്ചു. Scientist C agronomy, crop management, crop physiology, processing technology, agro meteorology, biotechnology assistant director തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കേണ്ടത്. യോഗ്യതാ മാനദണ്ഡങ്ങളും സെലക്ഷൻ നടപടികളും അടക്കം വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാകും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ ഒന്നാണ്.
സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം തുലാവർഷം വീണ്ടും സജീവമാകുന്നു. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ കനത്തേക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഇന്നും നാളെയും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും.